ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് ഐസൂര്യ ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് അവിടേക്കൊരു പരിചയക്കാരെ വരും കേട്ടോ. ആ ഇത് മഹേഷ് സാറല്ലേ? അതെ. ആ സർ, സാറിൻ്റെ വൈഫിനോട് കൊണ്ടുവരുന്ന ഞാൻ കണ്ടിരുന്നു. വൈഫിന് എന്ത് പറ്റി സർ? അത് ചെറിയൊരു തലകറക്കം പോലെ. ആ ഓക്കെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെയൊക്കെ നേഴ്സ് വരുവാണ്. ആ മഹേഷ് സർ, രചനാ മേഡത്തിന് ബോധം വന്നോട്ടോ, പോയി കണ്ടോളൂ എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് അയാളടുത്തും പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് ഐസിൻ്റെ ഉള്ളിലേക്ക് കയറാണ്. അയാളിങ്ങനെ സംശയത്തോടെ നിൽക്കാട്ടോ, രചന മേഡമോ അങ്ങനെയൊക്കെ ആലോചിച്ച് സംശയത്തോടെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ മഹേഷ് ഐ സിയുള്ളിലേക്ക് കയറുമ്പോൾ അവിടെ നേഴ്സും ഉണ്ട് കേട്ടോ. നേഴ്സ് മഹേഷിനോട് പറയേണ്ട വൈഫിനെ വിളിച്ചോളൂ സർ എന്ന് പറയാണ്. അത് പിന്നെ വിളിച്ചോളൂ എന്ന് പറയുമ്പോൾ മഹേഷ് വിളിക്കുന്നില്ല. നേഴ്സ് തന്നെ രചനനെ വിളിക്കുകയാണ്. ഹലോ, ദേ ഹസ്ബൻഡ് വന്നു, ദേ നോക്കിക്കേ, കണ്ണ് തുറന്നേ രചന, കണ്ണ് തുറക്ക് എന്ന് പറയാണ്. രചന പതുക്കെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ മഹേഷിനെയാട്ടോ അടുത്ത് കാണുന്നത്. നിങ്ങൾ സംസാരിച്ചോ എന്ന് പറഞ്ഞിട്ട് നേഴ്സ് അവിടെ നിന്ന് പോകുകയാണ്. മഹേഷിനെ രചന നോക്കുന്നുണ്ട്. ശേഷം ചോദിക്കുന്നുണ്ട്, മഹേഷ് എങ്ങനെ ഇവിടെ എത്തി എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, അതെ തൻ്റെ മോനുണ്ടല്ലോ, അതായത് നമ്മുടെ മകൻ, അവനാണ് എന്നെ വിളിച്ച് പറഞ്ഞത് എൻ്റെ അടുത്ത് ഇവിടെ വീട്ടിൽ വരാനായിട്ട്. അവന് സ്കൂൾ കഴിഞ്ഞ് വന്നപ്പോഴേക്കും താൻ തല ചുറ്റി സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ കിടക്കുമായിരുന്നു. അവൻ ആദ്യം ആകാശിനെ വിളിച്ചെന്ന് തോന്നുന്നു. ആകാശ് ഫോൺ എടുത്തില്ല. ശേഷം എന്നെ വിളിച്ചു. എൻ്റെ മോനോടൊരു കാര്യം പറഞ്ഞ് എനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോഴേക്കും രചനയുടെ കണ്ണ് നിറയാണ്. രചന പറയണ്ട്, എന്താ സംഭവിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല മഹേഷ്. സ്റ്റെയർ കേസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്നൊരു തലകറക്കം പോലെ തോന്നിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ എന്ന് പറയാണ്. എന്ന് മഹേഷ് പറയുന്നുണ്ട്. അതെ, ഇന്ന് ആകാശ് വരുമെന്ന് തോന്നുന്നില്ല വീട്ടിലേക്ക്. ഒരു കാര്യം ചെയ്യാവോ, എൻ്റെ മോൻ മോൻ അവിടെ ഒറ്റക്കാണ് വീട്ടിൽ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, അതിന് അവൻ തൻ്റെ മോൻ മാത്രമല്ലോ, എൻ്റെ മോനും കൂടിയല്ലേ, ഞാൻ നോക്കിക്കോളാം എന്ന് മഹേഷ് പറയുന്നുണ്ട്. ശേഷം മഹേഷ് പറഞ്ഞിട്ട് താൻ റെസ്റ്റ് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോ പുറത്തേക്ക് പോകുക കേട്ടോ. രചന ആ സമയത്ത് പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. കുറച്ച് ദിവസം മുമ്പ് ഇതുപോലെ തന്നെ രചന ബോംബെയിൽ വെച്ച് തലകറങ്ങി വീണപ്പോഴേക്കും മഹേഷാണ് എടുത്തുകൊണ്ട് പോയതും എന്നിട്ട് കെയർ ചെയ്തതും ഡോക്ടറെ വിളിച്ചതൊക്കെ. അതൊക്കെ ആലോചിച്ചിട്ട് രചനയ്ക്കിപ്പോൾ സങ്കടം വരും കേട്ടോ. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് രചന. പിന്നീട് കാണിക്കണ ആദീനെയാണ്. ആദിയുടെ അടുത്തേക്ക് മഹേഷ് വരുന്നുണ്ട്. ആ ഡാഡി, മമ്മിക്കിപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലടാ, ബി പി കുറച്ച് കുറഞ്ഞതാണ്. ഇതിനു മുമ്പും നിൻ്റെ മമ്മി ബി പി കുറഞ്ഞ് ഇതുപോലെ വീണിട്ടുണ്ട്. ഞാനും ഞാനും ഹോസ്പിറ്റലിൽ വരട്ടെ? വേണ്ട, കുഞ്ഞു പിള്ളേരെ ഐസുവിൻ്റെ ഫ്രണ്ടിൽ കയറ്റി ഇരുത്തില്ല എന്ന് പറയാണ്. മമ്മി ഇന്ന് വരുമോ? ഇന്ന് വരാൻ ചാൻസ് കുറവാണ്, ബി പി നോർമൽ ആവണമല്ലോ, പിന്നെ ഐ സിയുലുമാണ്, വാർഡിലേക്ക് മാറ്റിയിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും ഇന്നിവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, ചിപ്പിയുടെ അടുത്തേക്ക് പോയിക്കോ. അത് ഞാൻ പിന്നെ പോയിക്കോന്നേ. അപ്പം അവർ ചോദിച്ചു ഞാൻ എന്തു പറയും? നീ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും പറയണ്ട, ആകാശും രചനയും കൂടി എവിടെയെങ്കിലും പുറത്ത് പോയിരിക്കുകയാണെന്നോ എന്തെങ്കിലും പറഞ്ഞിട്ട് നീ അങ്ങോട്ടേക്ക് പോയാൽ മതി, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും തന്നെ അവരോട് പറയണ്ട എന്ന് പറയാണ്. പിന്നെ ആകാശ് എന്തായാലും പെട്ടെന്നൊന്നും വരുമെന്ന് തോന്നണില്ല. അവന് നിന്റെ മമ്മിക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ലല്ലോ, നീ എന്തായാലും റെഡിയായിട്ട് വാ, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തോ എന്ന് പറയാണ്. അങ്ങനെ ആദ്യം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോകുവാണ്. മഹേഷ് അവിടെ തന്നെ ആദ്യനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ.
ഇഷിത നമ്മുടെ രാമ രാമനാഥന് മരുന്നൊക്കെ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ആരോ ബെല്ലടിക്കുന്നുണ്ട്. രാമനാഥൻ പറയുന്നുണ്ട്, ആ അതേ മഹേഷ് വന്നു മോളെ, വാതിൽ ലോക്ക് ചെയ്തിരിക്കുക, തുറന്നു കൊടുക്കുക എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വാതിൽ തുറക്കുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്. ആദ്യമായിട്ട് ബാഗൊക്കെ ആയിട്ടാണ് വന്നിരിക്കണത്. ആ ഇതാരാ ആദ്യോ, വാ കേറി വാ എന്ന് പറയാണ്. അപ്പൊ രാമനാഥൻ ആഹാ എൻ്റെ മോൻ വന്നോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. ചിപ്പി വരുന്നുണ്ട്. ആ ചേട്ടാ എന്ന് പറയുമ്പോഴേക്കും ഞാനിപ്പോൾ ചേട്ടനെ കുറിച്ച് ആലോചിച്ചേ ഉള്ളൂ, അതല്ലേ ഞാൻ ചിപ്പി ഞാൻ വന്നതെന്ന് പറയാണ്. അല്ല മോനെങ്ങനെയാ വന്നത് എന്ന് ഇഷിത ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് സ്വപ്നവലി വരുവാണ്. അയ്യോ അച്ഛമ്മയുടെ കണ്ണം വന്നോ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നതാണ് കേട്ടോ. അല്ല മോനെ എങ്ങനെയാ മോൻ വന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ അനുവാദം ചോദിച്ചിട്ടാണോ വന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും ആദ്യം പറയുന്നുണ്ട്, അത് പിന്നെ അമ്മയടുത്ത് ഞാൻ ചോദിച്ചു, അതിനുശേഷം എന്നെ ഡാഡിയാണ് ഇവിടെ കൊണ്ടാക്കിയത്. ഏ മഹേഷോ? ഉം അതെ, ഡാഡിക്ക് എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞു, ഇവിടെ കൊണ്ടുവന്നാക്കി, ഞാൻ കയറി പോകാൻ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്നു. ഡാഡി എനിക്ക് പെട്ടെന്ന് ചിപ്പീനെയൊക്കെ കാണണമെന്ന് തോന്നി, ഞാൻ ഡാഡിനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഡാഡി എന്നെ പിക്ക് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ അമ്മ മമ്മി അറിഞ്ഞാൽ പ്രശ്നമാവില്ലേ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ഇഷിത അമ്മ പേടിക്കേണ്ട, മമ്മി അറിഞ്ഞാൽ പ്രശ്നമൊന്നും ആവില്ല എന്ന് ആദ്യം പറയാണ്. ശേഷം ഇഷിതക്കും രാമനാഥനും എന്തൊരു സംശയം തോന്നും കേട്ടോ. സ്വപ്നവലി പറയണ്ട, ആ ഇനി അതൊന്നും ചോദിച്ചിട്ട് അവൻ്റെ വെറുതെ മനസ്സ് മൂഡ് ഔട്ട് ആക്കണ്ട, മോൻ ഇവിടെ ഇരിക്ക്, അമ്മ അച്ഛമ്മ ചായയും പലഹാരങ്ങളൊക്കെ എടുക്കാം, ആദ്യേട്ടാ ആദ്യേട്ടൻ അകത്ത് വാന്ന് പറഞ്ഞ് ചിപ്പി അകത്തേക്ക് വിളിക്കുകയാണ്. രാമനാഥൻ ഇഷിതടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ അവൻ പറഞ്ഞതൊക്കെ വിശ്വസിക്കാവോ? ഇനി രചന എങ്ങാനും അവൻ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കുമോ? ഏ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാണ് അച്ഛാ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അച്ഛൻ ധൈര്യമായിട്ടിരിക്കേ എന്ന് പറയാണ്. ശേഷം ഇഷിതയും അതിനെക്കുറിച്ച് ആലോചിക്കാട്ടോ, ആദ്യം പറഞ്ഞതിൽ വല്ല കള്ളമുണ്ടോന്ന്. പിന്നീട് കാണിക്കുന്ന മഹേഷാണ്. മഹേഷ് ഹോസ്പിറ്റലിൽ വരുമ്പോഴേക്കും നേഴ്സ് ഡോക്ടറോട് പറയുന്നുണ്ട്, ദേ അതാ രചനയുടെ ഭർത്താവ് എന്ന് പറയാണ്. ഡോക്ടർ വേഗം തന്നെ മഹേഷിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊരു ഭർത്താവാടോ, ഇത്രയും ലോ ബി പി ഉള്ള ഭാര്യനെ ഇട്ടിട്ട് താൻ എവിടെ പോയിരിക്കായിരുന്നു? എത്ര നേരം ബൈസ്റ്റാൻഡറിനെ അന്വേഷിക്കുന്നത്? തനിക്കൊരു ഉത്തരവാദിത്വമില്ലേ? താനൊരു ഭർത്താവാണാടോ എന്നൊക്കെ ചോദിച്ച് ചൂടാവാണ് ഡോക്ടർ. പെട്ടെന്ന് തന്നെ മഹേഷ് പറയുന്നുണ്ട്, ചീ നിർത്ത്, നിങ്ങൾ എന്തറിട്ടാ ഈ പറയണത്? ഞാൻ അവളുടെ ഭർത്താവൊന്നുമല്ല. പിന്നെ ഭർത്താവാണെന്നാണല്ലോ ഇവിടെ നേഴ്സ് പറഞ്ഞത്. ഞാൻ ആർക്കും ഭർത്താവാണെന്ന് പറഞ്ഞിട്ടില്ല. ഒരു ആപത്ഘട്ടത്തിൽ ഒരാളെ സഹായിച്ചാൽ അതിനപ്പം തന്നെ ഭർത്താവാക്കോ? അപ്പോൾ നിങ്ങൾ അവളുടെ ആരാ? ആരെങ്കിലും ആവട്ടെ, എന്തായാലും ആപത്ഘട്ടത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയല്ലോ. പിന്നെ എൻ്റെ അടുത്ത് തട്ടിക്കയറുമ്പോഴേ ആളും തരം അറിഞ്ഞ് തട്ടിക്കയറണം. നിങ്ങൾ ഒരുപാട് പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡിൽ ഇതുപോലെ തട്ടിക്കയറുന്നുണ്ടാവും, അതുപോലെ എന്നോട് തട്ടിക്കയറാൻ നിൽക്കണ്ട. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാവോ? ഒരുപാട് തിരക്കുള്ള ഒരാളാണ് ഞാൻ. ആ തിരക്ക് മാറ്റിച്ചിട്ട് ഞാനിവിടേക്ക് വന്നത് മനുഷ്യത്വം ഉള്ളതുകൊണ്ട് മാത്രം. പിന്നെ ഇതിനേക്കാളും വലിയ ഹോസ്പിറ്റലിലെ സി എം ഒ ആണ് എൻ്റെ ഭാര്യ എന്ന് പറയാണ്. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്? അത് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, സൈനിടാനും മെഡിസിൻ വാങ്ങാനും, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ തന്നെ ഡോക്ടർ ഒന്ന് എസ്കേപ്പ് ആവാട്ടോ. നേഴ്സ് പറയുന്നുണ്ട് മഹേഷിനോട്, അത് രചനയുടെ ഹസ്ബൻഡിൻ്റെ കോളത്തിലാണ് സാർ ഒപ്പിട്ടത്, അതിന് നിങ്ങൾക്ക് എന്ത് വേണം? നിങ്ങൾക്ക് ഇവിടുത്തെ ബില്ല് പേ ചെയ്ത് കിട്ടിയാൽ പോരെ, ആ ബില്ലെടുക്ക്, ഞാൻ പേയ്മെൻറ്റ് ചെയ്തോളാം. ശരി സാർ എന്ന് പറഞ്ഞിട്ട് നേഴ്സും അവിടുന്ന് പോവാണ്. മഹേഷ് ആണെങ്കിൽ ആകെ ദേഷ്യത്തിൽ അവിടെ നിൽക്കുക കേട്ടോ. കാണിക്കണ ആദീനെ അതുപോലെ തന്നെ ചിപ്പിനെയാണ്. ആദ്യം ആകെ മൂഡൗട്ടായിട്ടിരിക്കുക കേട്ടോ. ചിപ്പി ഒരു പടം വരച്ചിട്ട് ആദീനെ കാണിക്കണ്ട, ആദ്യേട്ടാ ഈ പടം എങ്ങനെയുണ്ട്? ആ നന്നായിട്ടുണ്ട്. ഇതാരൊക്കെയാ ചിപ്പി? ഇത് ഞാൻ, ഇത് ആദ്യേട്ടൻ, ഇത് ഡാഡി, ഇത് മമ്മി, അമ്മ എന്ന് പറയാണ്.
ആദ്യേട്ടൻ എന്താ കണ്ടിട്ട് അതുപോലെ തോന്നിയില്ലേ? പടത്തിൽ മുഖം വ്യക്തമല്ലാത്തതുകൊണ്ട് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല. പിന്നെ നീ വിചാരിക്കണ പോലെ ഞാനും വിചാരിക്കണമെന്നില്ലല്ലോ. എന്തായാലും ഞാനൊരു പടം വരക്കാം എന്ന് പറഞ്ഞിട്ട് ആദ്യം പടം വരക്കാൻ തുടങ്ങാണ്. അത് കണ്ടുകൊണ്ട് നമ്മുടെ രാമനാഥനും ഇഷിതയും സ്വപ്നവലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സ്വപ്നവലി പറഞ്ഞിട്ട്, ഹോ എന്ത് നല്ല കാഴ്ചയാണ് രാമൻ നമ്മൾ കാണുന്നത്, ഈ കാഴ്ച കാണാനാണ് നമ്മൾ കാത്തിരുന്നത് എന്ന് പറയാണ്. സോ ഈ സമയത്ത് മഹേഷും കൂടി വേണമായിരുന്നു എന്ന് സ്വപ്നവലി പറയുമ്പോൾ ഇഷിത പറയണ്ട്, മഹേഷിനെ ഭയങ്കര തിരക്കായത് കൊണ്ടല്ലേ, എന്തോ എനിക്കൊരുത്ത പേടി പോലെ തോന്നുന്നു എന്ന് രാമനാഥൻ പറയുമ്പോൾ സ്വപ്നവലി പറയുന്നുണ്ട്, അതെ അവള് ആ രചന ഇവിടെ വരുമെന്നുള്ള പേടിയാണ് രാമന്. അവൾ വന്നാലും ഒരു കുഴപ്പമില്ല, അല്ല അവൾ ചിലപ്പോൾ പോലീസായിട്ടായിരിക്കും വരുന്നുണ്ടാവുക, അങ്ങനൊന്നും സംഭവിക്കില്ല. ആദ്യം മഹേഷ് അല്ലേ ഇവിടെ കൊണ്ടാക്കിയത്, അവനറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് സ്വപ്നവലി പറയാണ്. പിന്നെ കാണിക്കുന്നത് മഹേഷിനെയാണ്. അങ്ങനെ രചന ഹോസ്പിറ്റലിൽ കണ്ണു തുറക്കുമ്പോൾ മഹേഷ് കൂടെ തന്നെയുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ മഹേഷിനെ ഇഷിത വിളിക്കുന്നുണ്ട്. ഇഷിത അടുത്ത കോള് മഹേഷ് എടുക്കുകയാണ്. ഹലോ മഹേഷ്, മഹേഷ് ഇതെവിടെയാ? എന്താ മഹേഷ് എന്നോടൊന്നും പറയാതെ പോയത്? അത് ഒരു പെട്ടെന്നൊരു മീറ്റിംഗ് ആയിരുന്നു, എനിക്ക് എവിടെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, ഞാനില്ലാതെ ഇവിടെ പറ്റില്ല. അപ്പോൾ എങ്ങനെയാ ആദ്യം ഇവിടെ കൊണ്ടാക്കിയത്? അവനെന്തോ വ്യക്തമായിട്ടൊന്നും പറയാത്ത പോലെ, എന്തോ മറച്ചു വെച്ച് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. ഏ അങ്ങനെയൊന്നും ഇല്ലടോ, അവന് പെട്ടെന്ന് ചിപ്പിനെ കാണണമെന്ന് തോന്നി. അവനൊരാഗ്രഹം പറയുമ്പോൾ എനിക്ക് സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവിടെ കൊണ്ടുവന്നാക്കിയത്. ഇതിൻ്റെ പേര് രചന പ്രശ്നം ഉണ്ടാക്കുമോ? ഇല്ലെന്നേ, അവൾ അറിഞ്ഞിട്ടാണോ കൊണ്ടുവന്നത്? ആ അവക്ക് കുഴപ്പമൊന്നുമില്ല, എന്തായാലും ആദ്യം അവിടെ നിൽക്കട്ടെ, എനിക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ആണോ, ഞാൻ ചിലപ്പോൾ ഇന്ന് വരാൻ വൈകും, ചിലപ്പോൾ വന്നില്ലെന്നിരിക്കും, താൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളണം കേട്ടോ. ശരി മഹേഷ്. മഹേഷിന് എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഏയ് ഇല്ല. ശരി എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കാണ്. മഹേഷിനും ആകെ വല്ലാത്ത പോലെ തോന്നുക കേട്ടോ. മഹേഷ് രചനയുടെ മുഖത്ത് നോക്കുമ്പോൾ രചന ഉറക്കം നടിച്ച് അങ്ങനെ കിടക്കുവാണ്. പിന്നീട് കാണിക്കണത് നമ്മുടെ പ്രിയാമണീനെയാണ്. പ്രിയാമണി അല്ല സോറി സ്വപ്നവലീനെയാണ്. സ്വപ്നവലി രാവിലെ കുളിച്ച് ദിവാങ്കോട്ടി നോക്കുമ്പോൾ അവിടെ മഹേഷ് ഇങ്ങനെ കിടക്കുവാട്ടോ. എൻ്റെ കൃഷ്ണ, ഇവൻ ഇവിടെയാണ് ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത്. മഹേഷ് മഹേഷ് ആ അമ്മേ, എടാ നീ ഇന്നലെ രാത്രി ഇവിടെയാണോ വന്ന് കിടന്നത്? ഇന്നലെ രാത്രി നീ എപ്പോൾ വന്നു? അതിനെ ഒരുപാട് വൈകി അമ്മേ, എനിക്കൊന്നിനും സമയമില്ലായിരുന്നു എന്ന് മഹേഷ് പറയുമ്പോൾ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആദിനെ കൊണ്ടാക്കാൻ മാത്രമേ മഹേഷിന് സമയം കിട്ടിയുള്ളൂ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ഇഷിതയുടെ മുഖത്ത് നോക്കുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് രചന അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ മോൻ എൻ്റെ അടുത്ത് വരും, വിളിക്കാതെ തന്നെ എൻ്റെ അടുത്തേക്ക് വരും, ആ വിശ്വാസം എനിക്കുണ്ട് എന്ന് പറയാണ്. ശേഷം ആകാശ് രചനേനെയും മഹേഷിനെയും ഇഷിതേനെയൊക്കെ വിളിക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ പറയുന്നുണ്ട് മഹേഷ് എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, ആദ്യം മറയ്ക്കുന്നുണ്ട്, എന്തായാലും ഞാനത് കണ്ടുപിടിക്കും എന്ന് ഇഷിത മനസ്സിൽ പറയുന്ന ഭാഗത്തോടെയാണ് പ്രോമോവും തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.